നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചില വീടുകളിൽ ദമ്പതിമാര് പലപ്പോഴും പരസ്പരം വഴക്കടിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കാം. ചില ഗൃഹങ്ങളിൽ യാതൊരു കാരണവും ഉണ്ടാവില്ല, അവിടെയുള്ള ഭാര്യയും ഭർത്താവും എപ്പോഴും വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. സ്നേഹത്തോടെ ആയിരിക്കും ഇവർ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുന്നത്. പക്ഷേ സംസാരിച്ച് സംസാരിച്ച് പോകവേ ദേഷ്യവും കോപവും അവർക്കിടയിൽ പലവിധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങും. ഇതിന് ഒരു കാരണമായി പറയുന്നത് വാസ്തുദോഷമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഉറങ്ങാനായിട്ട് തിരഞ്ഞെടുക്കുന്ന കട്ടിലിന് അടിഭാഗത്ത് ചില വസ്തുക്കൾ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുകയും അത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും അതിലൂടെ കുടുംബ ബന്ധത്തിൽ നിലനിൽക്കുന്ന പൊരുത്തക്കേടുകളെ നീക്കി കുടുംബ ഐശ്വര്യവും ഐക്യവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ചില ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഏഴോളം വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ കട്ടിലിനടിയിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവ ഉടനെ തന്നെ എടുത്ത് മാറ്റിക്കോളൂ. ഇങ്ങനെ മാറ്റുന്നതിലൂടെ ഇന്ന് നിങ്ങളുടെ ഗൃഹത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും ധനനേട്ടവും കുടുംബ ഐക്യവും സന്തോഷവും ശാന്തിയും സമാധാനവുമെല്ലാം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ചില നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ഐശ്വര്യവും സ്നേഹവും ശാന്തിയും സമാധാനവും ധനനേട്ടവും പുരോഗതിയും ഇതെല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. വീടിൻ്റെ ആവാസ വ്യവസ്ഥ സാന്ത്വനപരവും സ്നേഹസമ്പൂർണവുമായിട്ട് മാറുന്നതാണ്. ഇതിനായി വാസ്തുശാസ്ത്രത്തിൽ അനവധി കർമ്മ പദ്ധതികളും പരിഹാരങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നതുമാണ്. ഇങ്ങനെയുള്ള ലളിതമായ ചില കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ, ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ ഗൃഹത്തിലെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഉയർത്തുവാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഉറങ്ങുന്ന കട്ടിലിനടിയിൽ ചില വസ്തുക്കൾ സൂക്ഷിക്കുമെങ്കിൽ അത് ബന്ധത്തിൽ നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തുകയും കുടുംബജീവിതത്തിൽ പലവിധ വഴക്കുകളും വൈരാഗ്യങ്ങളും പിണക്കങ്ങളും അത് സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന വസ്തുക്കൾ നിങ്ങളുടെ കട്ടിലിനടിയിലില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അഥവാ ഉണ്ട് എങ്കിൽ അവയെ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്ഥലം മാറ്റുക. ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ചൂലാണ്. പല ഗൃഹങ്ങളിലും റൂം ക്ലീൻ ആക്കുന്നതിന് ഉപയോഗിക്കുന്ന ചൂല്, അതുപോലെ തന്നെ മോപ്പ്, അങ്ങനെയുള്ള വസ്തുക്കൾ കട്ടിലിനടിയിൽ എടുക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് സൂക്ഷിക്കാറുണ്ട്. ഒരിക്കലും കട്ടിലിനടിയിൽ മോപ്പുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചൂലുകളോ സൂക്ഷിക്കുവാൻ പാടില്ല. ഇത് നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കും. അത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല വിള്ളലുകളും പ്രശ്നങ്ങളും സൃഷ്ടിക്കും. അതുമാത്രമല്ല കേട്ടോ, ഒരുപാട് അസുഖങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവയിലേക്കൊക്കെ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ചൂല് നിങ്ങളുടെ കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അത് കട്ടിലിനടിയിൽ നിന്ന് മാറ്റിക്കോളൂ. ചൂല് സൂക്ഷിക്കുന്നതിനുള്ള ഇടമല്ല കട്ടിലിനടി. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പ് ഉപകരണങ്ങളാണ്, അല്ലെങ്കിൽ ഇരുമ്പ് വസ്തുക്കളാണ്. പലവിധ പണിയായുധങ്ങൾ, ഇരുമ്പ് ആയുധങ്ങൾ, അതുപോലെ തന്നെ ഇരുമ്പ് പെട്ടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കട്ടിലിന് അടിഭാഗത്ത് സൂക്ഷിക്കുമെങ്കിൽ ഈ വസ്തുക്കൾ നെഗറ്റീവ് എനർജിയെ നിങ്ങളുടെ കട്ടിലിന് അടിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കട്ടിലിലേക്ക് ആകർഷിക്കുകയും അത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇരുമ്പ് വസ്തുക്കൾക്ക് നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഈ കഴിവിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് ഇരുവശത്തും ആണിയൊക്കെ അടിക്കുന്നത്. ഇങ്ങനെ ആണി അടിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരാനായിട്ട് ശ്രമിക്കുന്ന നെഗറ്റീവ് എനർജികളെ നിർവീര്യമാക്കാൻ ഇങ്ങനെ അടിക്കുന്ന ആണികൾക്ക് സാധിക്കും. തന്മൂലം പോസിറ്റീവ് ഊർജം മാത്രം നമ്മുടെ ഗൃഹത്തിന്റെ മുഖ്യ കവാടം കടന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുകയും വീട് പോസിറ്റീവ് ശക്തി നിറഞ്ഞതായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഇരുമ്പ് വസ്തുക്കളോ ഇരുമ്പ് ഉപകരണങ്ങളോ കട്ടിലിനടിയിൽ നിങ്ങൾ വയ്ക്കുവാൻ പാടില്ല. ഇവിടെ ഒരു സംശയം ഉണ്ടാകാം, ഇരുമ്പ് കട്ടിലിൽ കിടക്കാമോ എന്ന്. കട്ടിലിപ്പോൾ ഇരുമ്പ് കൊണ്ടോ തടി കൊണ്ടോ എന്തുകൊണ്ടുണ്ടാക്കിയാലും ആ കട്ടിലിനടി വരുന്ന ഭാഗത്ത് ശൂന്യമായിരിക്കണം. അവിടെ നമ്മൾ ഈ പറയുന്ന വസ്തുക്കളൊന്നും തന്നെ സൂക്ഷിച്ചു വെക്കരുത്. ഇനി മൂന്നാമതായിട്ട് കട്ടിലിൻ്റെ അടിഭാഗത്തല്ല, കട്ടിലിന് പുറത്ത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഒന്ന് രണ്ട് ബെഡ്ഷീറ്റാണ്. ഒരൊറ്റ ബെഡ്ഷീറ്റ് മാത്രമേ ഒരു കട്ടിലിൽ നമ്മൾ വിരിക്കുവാൻ പാടുള്ളൂ. രണ്ട് ബെഡ്ഷീറ്റ് ഒരു കട്ടിലിൽ നമ്മൾ വിരിക്കുമെങ്കിൽ കുടുംബ ബന്ധത്തിലെ ഐക്യത്തെ അത് തകർക്കും. അതുകൊണ്ട് ഒരു ബെഡ്ഷീറ്റ് മാത്രം നമ്മുടെ കട്ടിലിൽ വിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് നമ്മുടെ കട്ടിലിനടിയിൽ ഉറപ്പായും ഒഴിവാക്കേണ്ടുന്ന ഒന്ന് ചെരുപ്പുകൾ അല്ലെങ്കിൽ ഷൂ. ഗൃഹത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതാണ് എങ്കിൽ കൂടിയും ചെരുപ്പുകളോ ഷൂകളോ നമ്മൾ നമ്മൾ ഉറങ്ങുന്ന കട്ടിലിന് അടിഭാഗത്ത് ഊരി സൂക്ഷിക്കുവാൻ പാടില്ല. നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തുന്നതിന് ഇത്തരത്തിൽ ചെരുപ്പുകൾക്ക് ആകുന്നതാണ്. രോഗങ്ങളും വഴക്കുകളും പിണക്കങ്ങളും ഇത് കൂടാതെ ചെരുപ്പുകൾ അല്ലെങ്കിൽ ഷൂ ക്ഷണിച്ചു വരുത്തും എന്നുള്ളത് കൂടിയുമാണ്. ഇനി അഞ്ചാമതായിട്ട് നമ്മുടെ കട്ടിലിനടിഭാഗത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ കേടുവന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ്. ഒരിക്കലും ഇത്തരത്തിൽ കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നമ്മുടെ കട്ടിലിനടിഭാഗത്ത് സൂക്ഷിക്കുവാൻ പാടില്ല. കേടായ ഉപകരണങ്ങൾ ഒന്നുകിൽ നിങ്ങൾ മാറ്റി വാങ്ങുക, അല്ലെങ്കിൽ അതിൻ്റെ കേട് പരിഹരിച്ച് യഥാസ്ഥാനത്ത് വെച്ച് ഉപയോഗിക്കുക. അതുമല്ല എങ്കിൽ അതിനെ നിങ്ങൾ വിറ്റൊഴിവാക്കുക. ഒരിക്കലും കേടുവന്ന ഉപകരണങ്ങളോ ഉപകരണത്തിൻ്റെതായ അവശിഷ്ടങ്ങളോ നമ്മൾ ഉറങ്ങുന്ന കട്ടിലിനടിഭാഗത്ത് സൂക്ഷിക്കരുത്. ഇനി ആറാമതായിട്ട് ഉറപ്പായും ഒഴിവാക്കേണ്ടുന്ന ഒന്ന് പഴയ മാസികകൾ, പുസ്തകങ്ങൾ, പത്രങ്ങൾ ഇതൊക്കെയാണ്. പല ഗൃഹത്തിൻ്റെയും കട്ടിലിനടിഭാഗത്ത് പഴയ പുസ്തകങ്ങളോ പേപ്പർ കെട്ടുകളോ ഒക്കെ തന്നെ സൂക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കട്ടിലിനടിഭാഗം ഇത് സൂക്ഷിക്കേണ്ടുന്ന സ്ഥാനങ്ങളല്ല. മാനസിക സമ്മർദ്ദവും വഴക്കുകളും പ്രശ്നങ്ങളും ഇവ സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ബന്ധത്തിലുണ്ടാകാം എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. സമ്മർദ്ദങ്ങളും വഴക്കുകളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള പേപ്പർ കെട്ടുകൾ അല്ലെങ്കിൽ പുസ്തകങ്ങൾ, മാസികകൾ നിങ്ങൾ ഇന്ന് തന്നെ ഒഴിവാക്കുക. ശേഷം മറ്റുചിതമായ സ്ഥാനങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഒരു സംവിധാനം ഒരുക്കി നിങ്ങൾ അത് സൂക്ഷിക്കുക. ഇനി ഏഴാമതായിട്ട് കണ്ണാടിയാണ്. കട്ടിലിന് അടിയിലോ കട്ടിലിന് നേരെ മുൻവശത്തോ കണ്ണാടി ഒരിക്കലും സ്ഥാപിക്കുവാൻ പാടില്ല. ഇത് ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. മാനസിക സംഘർഷങ്ങളും കുടുംബജീവിതത്തിൽ ചില പ്രതിസന്ധികളെയും ഇത് സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് കണ്ണാടിയും നമ്മുടെ കട്ടിലിന് അടിഭാഗത്തോ നേരെ മുന്നിലോ വരുവാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെങ്കിൽ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കട്ടിലുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കുമെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകളോ ഉലച്ചിലോ ഉണ്ട് എങ്കിൽ അവ പരിഹരിച്ചു പോകുന്നതാണ്. മാത്രമല്ല ചില വാസ്തുദോഷങ്ങളെ ലഘൂകരിക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ കട്ടിലിനടിഭാഗത്ത് നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് എനർജിയെ ആകർഷിച്ചു വരുത്തുകയും അത് പ്രധാനമായി നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കും എന്നുള്ളതാണ്. അതുകൂടാതെ ബന്ധങ്ങളിലും പലവിധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പൊ ഇക്കാര്യങ്ങൾ മറക്കാതെ ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. അങ്ങനെയെങ്കിൽ ജീവിതം സുഖസുന്ദരമായി തീരുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.